ഹദിജാബിയാ ഹദിജാബിയുടെ മുതൽ എത്രയായിരുന്നു എന്ന് ആദ്യം പറയണം അന്നേരം മനസ്സിലാവുള്ളൂ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഹദിജാബിയൊക്കെ എന്ത് സൂപ്പർ മാർക്കറ്റ് ഒരു കച്ചവട സംഘം എന്ന് പറഞ്ഞാൽ നാൽപ്പത് ആൾക്കാരുണ്ടാവും നാൽപ്പത് ഒട്ടകങ്ങളും ആ ഒട്ടയങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ഭാണ്ഡവുമാണ് ഒരു കച്ചവട സംഘം ഹദീജാബിയുടെ കച്ചവട സംഘത്തിൽ നാൽപ്പതാളുണ്ട് സാധാരണ ഒരു കച്ചവട സംഘം എന്ന് പറഞ്ഞാൽ നാൽപ്പത് ഒട്ടകപ്പുറത്ത് നാൽപ്പത് ആളുണ്ടാവും അത് നാൽപ്പത് വീട്ടുകാരാണ് ഹദിജാബിയുടെ നാൽപ്പതൊട്ടകപ്പുറത്തുള്ള നാൽപ്പത് ആൾക്കാർ കൂലിക്കാരാണ് അതാണ് കച്ചവടത്തിന്റെ വ്യത്യാസം ഒരു കച്ചവട സംഘം പോകുമ്പോ നാൽപ്പത് ആൾക്കാർ ഷെയർ ആയിരിക്കും ഹദീജാബി റതി അള്ളവനയുടെ കച്ചവട സംഘത്തിൽ നാൽപ്പത് ഒട്ടകുണ്ടെങ്കിൽ നാൽപ്പത് ഒട്ടകപ്പുറത്തും കൂലിക്കാരാണ് ഇരിക്കുന്നത് മുഴുവൻ ഹദീജാബിയുടെയാണ് അങ്ങനെ വർഷത്തിൽ രണ്ടു തവണമാണ് കച്ചവടത്തിനുള്ള യാത്ര ഒന്ന് വേനൽക്കാലത്തും ഒന്ന് തണുപ്പ് കാലത്തും അത്തരത്തിലുള്ള ഒരു കച്ചവട സംഘത്തിന്റെ ഉടമയല്ല ഹദീജിവി ധാരാളം കച്ചവട സംഘങ്ങളുടെ ഉടമയായിരുന്നു ഹദിജാ നബിസ്വല തങ്ങളെ ഹദിജാബി കല്യാണം കഴിച്ചു ഹദീജി നബി തങ്ങൾ കല്യാണം കഴിച്ചു ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അപ്പൊ കുറേശ്ശികൾ ഒരു ആരോപണം പറഞ്ഞുണ്ടാക്കി എത്ര എത്ര നല്ല നല്ല കല്യാണം വന്നതാ എന്നിട്ട് ആ പമ്പറന്നോളും സമ്മതിക്കാതെ വാപ്പി മമ്മിയില്ല സ്വത്തും മധുരമില്ല അങ്ങനത്തെ എത്തീൻകുട്ടി തിരഞ്ഞെടുപ്പ് കല്യാണം കഴിച്ചു പറഞ്ഞു അപ്പോൾ പിറ്റേ ദിവസം ഹദീജി മതി മക്കയിലെ പ്രധാനികളുടെ ഒരു ഭക്ഷണ സദ്യ ഒരുക്കി നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാരോടും വരാൻ പറഞ്ഞു ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എഴുന്നേറ്റി പറഞ്ഞു കുറേശികളെ പ്രധാനികളെ നാട്ടുകാരെ ഒരു വിഷയം അറിയിക്കാനാണ് ഞാൻ വിളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു എന്താന്ന് ചോദിച്ചു ഇന്ന് മുതൽ മുതൽ എന്റെ എല്ലാ മുതലും മുഹമ്മദിൻ്റെതാണ് എന്ന് പറഞ്ഞു ഒരു ദിവസം ആയിഷാ ബീവി മുത്തനബിനോട് ചോദിച്ചു സല്ല അലിസ് നിങ്ങൾ എന്താ എപ്പോഴും പറയണത് അതൊരു തള്ളയായിരുന്നില്ലേ അതിനേക്കാൾ ഹൈറായ സ്ത്രീകളെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു മാ അബ്ദലനി അള്ളാഹു േ ഹൈറായ ഒരു പെണ്ണിനെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അഷ്റഖി ജനങ്ങൾ എന്നെത്തോൻ മുതലില്ലാത്തോൻ എന്ന് പറഞ്ഞപ്പോൾ ഹദീജ അവളുടെ സമ്പത്ത് എനിക്ക് വിട്ടു തന്നിരിക്കുന്നു അതിനാൽ ഹദീജയേക്കാൾ ഹൈറായ ഒരു സ്ത്രീയെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞു പുണ്യനബിഹദ ഇതിന്റെ പേരാണ് പറയുന്നത് പറയണത് ഞമ്മള് വേറെന്തേലും ആ പേരിട്ടാലേ ഈ സാധനം ആവൂല അങ്ങനെ പല സാധനങ്ങളുണ്ട് വെക്കാനേ പറ്റുള്ളൂ ബാക്കിയുള്ളത് ഞമ്മടെ ആവശ്യമില്ല എന്നാലും ഞാൻ പറഞ്ഞ സ്ത്രീക്ക് പറയാം ഇതില് പിന്നെ ഇർസ് എന്നുണ്ട് സാധനം അനന്തരാവകാശം അതിപ്പോ എന്തായാലും നമുക്ക് ആവശ്യമുള്ള ഒരു വിഷയമാണ് പറഞ്ഞു സീക്ക് അത് പറയാം ഈ അനന്തരാവകാശത്തിനൊരു ഹിക്കുമത്ത് ഉണ്ട് അതുങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ ഇതേമാരി ഇപ്പൊ ഇതുവരെ ഇരുന്ന മാതിരി ഇരുന്നാലും മനസ്സിലാവില്ല ഒന്ന് സാറായിട്ട് നേരങ്ങളിൽ ഇരിക്കണം എന്നാലേ മനസ്സിലാവുള്ളൂ സ്വതക്ക കൊടുക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതാക്കാനാണ് ഹിബത്ത് കൊടുക്കുന്നതും ദാരിദ്ര്യം ഇല്ലാതാക്കാനാണ് ഹതിയെ കൊടുക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതാക്കാനല്ല ബഹുമാനിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതെയാക്കാൻ തന്ന് കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ദാരിദ്ര്യം ഇല്ലാതാക്കാനല്ല സമ്പന്നനെ ദാനം പഠിപ്പിക്കാനാണ് ഇനി ഇതിനും ഒന്നുമല്ല അനന്തരാവകാശ ഈ പറഞ്ഞ ഒന്നിനുമല്ല ഏത് ദാരിദ്ര്യം ഇല്ലാതാക്കാനല്ല ബഹുമാനാർത്ഥമല്ല ഒന്നുമല്ല അനന്തരാവകാശം എന്ന് പറയുന്നത് അവകാശം അധികാരം എന്നിവയെ സ്ഥിരപ്പെടുത്താനാണ് അനന്തരാവകാശത്തിന് സംശയം ഉണ്ടാവാൻ ഒരു കാരണം എന്താ വെച്ചാല് ഇറസ് അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലാണ് എന്ന് ചിലർ മനസ്സിലാക്കുന്ന പ്രശ്നം അനന്തരാവകാശം ഒരിക്കലും മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കൽ അല്ല ബാധ്യത സ്ഥിരപ്പെടുത്തലാണ് ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കാൻ കേട്ടോ ചിലത് പറഞ്ഞുപോടുക എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടതാണ് അതുകൊണ്ട് എല്ലാരും എന്തൊന്നും ശ്രദ്ധിക്കും പറഞ്ഞു സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലായേ പറ്റുള്ളൂ അങ്ങനെ ഉണ്ടല്ലോ ഒരാൾ മരിച്ചു അയാൾക്ക് മുതലൊന്നുമില്ല രണ്ട് പെൺകുട്ടികളുണ്ട് ആൺകുട്ടികൾ ഒറ്റ ആളും ഇല്ല അയാളെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ട് ജ്യേഷ്ഠന് ഒരാൺകുട്ടിയുമുണ്ട് രണ്ട് പെൺകുട്ടികളുണ്ട് നല്ലോണം ആലോചിക്കണേ ഒരാൾ മരിച്ചു അയാൾക്ക് ആൺകുട്ടികളില്ല രണ്ട് പെൺകുട്ടികളുണ്ട് അയാളെ ജ്യേഷ്ഠണ്ടായിരുന്നു ജ്യേഷ്ഠൻ മരിച്ചിട്ടുണ്ട് ജ്യേഷ്ഠൻ ഒരു ആൺകുട്ടിയും ഉണ്ട് രണ്ട് പെൺകുട്ടിയും ഉണ്ട് അപ്പോൾ മരണപ്പെട്ട ആൾക്ക് സ്വന്തമായി രണ്ട് പെൺകുട്ടികൾ ജ്യേഷ്ഠന് ഒരു മോന് ജ്യേഷ്ഠന് രണ്ട് പെൺകുട്ടികൾ അയാൾക്കൊരു മൊതലും ഇല്ല അയാളെ കഫം കൂടെ ആര് വാങ്ങണം ജ്യേഷ്ഠന്റെ മകൻ വാങ്ങണം അയാൾക്ക് കടമുണ്ടെങ്കിൽ ആര് വീട്ടണം ജ്യേഷ്ഠൻറെ മകൻ വീട്ടണം അതൊരു പെണ്ണാന്ന് വിചാരിക്ക കെട്ടിക്കുകയാണെങ്കിൽ ആര് കൈ കൊടുക്കണം ആങ്ങളയുടെ ജ്യേഷ്ഠൻറെ മകൻ കൈ കൊടുക്കണം എങ്കിൽ സ്വാഭാവികമായും ഇയാൾക്ക് മുതലുണ്ടെങ്കിൽ ഒനനില കൊടുക്കേണ്ട ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്കുമത്ത് അത് അവകാശം അധികാരം എന്നിവ സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ ഹിക്കുമത്ത് ദാരിദ്ര്യ നിർമാർജനമല്ല മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഹയാത്ത് കാലത്ത് കൊടുക്കണം ഹയാത്ത് കാലത്ത് കൊടുക്കണം ഹയാത്ത് കാലത്ത് കൊടുക്കാൻ ഭയമുണ്ടെങ്കിൽ വസിയത്ത് ചെയ്യണം വസിയത്ത് ചെയ്യുമ്പോൾ ഒരു നിബന്ധനയുണ്ട് മൂന്നിൽ രണ്ടിൽ അല്ലെങ്കിൽ മൂന്നിൽ ഒന്നിലെ വസീയത്ത് സഹിയാവുള്ളൂ ബാക്കി അല്പം ബാക്കി നിർത്തും സഹിയാവാതെ എന്താ കാരണം ഇയാൾക്ക് ഒരു പേടിന്റെ അതിലെ കൊടുക്കാന് ആ പേടി തന്നെ കാരണം നിങ്ങക്ക് മനസ്സിലാവേണ്ടോന്നറിയില്ല കൊടുക്കാൻ ഇയാൾക്കൊരു പേടി ഉണ്ടായല്ലോ ആ പേടി ശരീരത്തിനുണ്ട് അതുകൊണ്ടാണ് മുഴുവത്തിലും സഹിയാവൂല എന്ന് പറഞ്ഞതിന്റെ കാരണം ഇയാൾക്ക് എന്താ പേടി അയാൾ മരിച്ചാൽ ആരാ നോക്കുക അയാളെ കാര്യങ്ങൾ കടാരാ വിട്ട കഫൻ തുണി ആരാ വാങ്ങുക എന്നല്ലേ ഖബറിന്റെ വിചാര കൊടുക്ക ആ പേടി ശരീരത്തിലുള്ളത് കൊണ്ടാണ് മുഴുവത്തിലും വസീത് സഹിയാവൂല എന്ന് പറയേണ്ട കാരണം അപ്പൊ ഒരിക്കലും അനന്തരാവകാശം എന്നത് മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ നിർമാർജനം ചെയ്യലോ അല്ല ആരുമായാണ് ബാധ്യതയുള്ളത് എന്ന് സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ രഹസ്യം ജ്യേഷ്ഠന്റെ പെൺകുട്ടികൾക്ക് മുതലുണ്ടാവൂല എന്താ കാരണം ഇയാൾക്ക് പൈസ ഇല്ലെങ്കിൽ ഓരോ കടം വിട്ടണ്ട അതന്നെ കാരണം ആൺകുട്ടിയെ കിട്ടേണ്ടതുള്ളൂ അതുകൊണ്ടാണ് ആൺകുട്ടിക്ക് മാത്രം മാത്രം പക്ഷെ സ്വന്തം മക്കളുള്ളവർക്ക് ശരിയത്തൊരനുകൂല്യം വെക്കുന്നുണ്ട് സ്വന്തം പെൺകുട്ടികൾക്ക് മുതല് തടയില്ല ബാക്കി എവിടെയും ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ പെൺകുട്ടിക്ക് കിട്ടൂല ആൺകുട്ടിക്ക് കിട്ടുള്ളൂ അതേ സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ആണ് പെണ്ണിനെ തടയൂല സ്വന്തം മക്കളാണെങ്കിൽ മാത്രം തടയില്ല അത് ശെരിയത്തുൽ ഇസ്ലാമിന്റെ ഒരു എക്സ്ട്രാ ആനുകൂല്യമാണ് വേറെ ഒരനുകൂല്യവും അതിൽ വെച്ചിട്ടില്ല ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്കുമത്ത് എന്ന് പറയണത് അതും ഒരു വെറുതെ കിട്ടുന്ന മുതലാണ്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട് വിശദമായ പഠനങ്ങൾക്ക് ആവശ്യമുള്ളവര് കൂടുതലായിട്ടും അന്വേഷിച്ച് പഠിക്കണം കുറെ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച തീർന്നു പോണുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാല് ഈ മാൻ നിലനിൽക്കണമെങ്കിൽ മുഹമ്മദിനെ പിന്നെ പഠിപ്പിക്കണം കുറെ കാലം ഞാൻ അതിങ്ങനെ പ്രസംഗിച്ചു നടന്നിട്ടില്ല അവസാനം ഞാനൊരു തീരുമാനം എടുത്തു ഞാനൊരു മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് എന്നുള്ളൊരു സ്ഥാപനം എൻ്റെ നാട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു അത് നമ്മൾ സാധാരണ പോലെ ഒരു സ്ഥാപനമല്ല ബിരുദധാരികളായി ഫൈസി ദാരിമി ബാക്കി റഹ്മാനി ഒക്കെ ആയ ആൾക്കാര് അതേമാതിരി ഭൗതികരംഗത്ത് ബിരുദ്ധമുള്ളവര് പ്രഭാഷണങ്ങൾ നടത്തുന്നവര് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് കഥാകതരലുള്ള വിശ്വാസം എന്താണ് അനന്തരാവകാശ നിയമം എന്താണ് പുന്നാരൻ നബിസ്ലമ തങ്ങളുടെ വിവാഹത്തിന്റെ രഹസ്യങ്ങൾ ഇങ്ങനെ കുറെ ഭാവിയിൽ ഉമ്മത്തിന് സംശയം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചെറിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാക്കിട്ട് നടത്തുക അതാണ് പരിപാടി അപ്പൊ അതിന് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യമൊക്കെ വെച്ച് ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വിശാലമായ ഒരു സൗകര്യം മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ മുഹമ്മദ് നബിയെ പഠിക്കാൻ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് എന്റെ മുദ്രാവാക്യം ദ്വരക്കണം എന്ന് പറയാനാണ് അല്ല ഒന്നും പറയാനല്ല എന്താ പൊറിച്ചോനെ ഇയാൾ പറയാൻ പോണെന്നൊന്നും വിചാരിക്കണ്ട ദ്വരക്കണം അത്രേ പറയുള്ളൂ സംഗീതം നടന്നോളൂ ദ്വാരക്കണം അത്രേ പറയാനുള്ളൂ അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്റെ കൂടെ മദറസ്സയെ പഠിച്ചിരുന്ന ഹ്സ എന്ന ഒരു സ്ത്രീ സ്ത്രീ ഇന്ന് മരണപ്പെട്ട് മയത്തെടുത്ത് മൈതസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് ഒരു ഫാത്യഹങ്ങൾ എല്ലാവരും അവർക്ക് വേണ്ടി ഓതണം അൽ അൽഫാത്യഹ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين عليه. آمين, آمين. നമ്മളിങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊരു വിഷയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ വഴിയിൽ നിന്നിട്ടുണ്ടാവും ചില കഥയൊക്കെ ഇങ്ങനെ മുഴുവനാക്കാത്തതൊക്കെ ഉണ്ടാവും അതിപ്പോ ഒന്നും വിചാരിക്കണ്ട ഞങ്ങള് അതിനുശാധി വരുമല്ലോ അപ്പൊ നമുക്ക് മുഴുവനാക്ക എന്തായാലും ഇപ്പോ ഡീസൽ കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എല്ലാരും സഹകരിക്കണം എങ്ങനെ എങ്ങനെ സൽമാൻ ഫാരിസി റതി അള്ളാഹുനു അങ്ങനെ ഈത്തപ്പന മരത്തുമെന്ന് ഇറങ്ങിയിട്ട് നിബ്സർ അള്ളാഹ് അലൈഹി സ്വലം തങ്ങൾക്ക് ഈത്തപ്പഴം കൊണ്ടു കൊടുത്തു അങ്ങനെ സ്വതക്കയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു നെഹനു മഹാഷർ അമ്പിയ ഞങ്ങൾ അമ്പിയാക്കം ലുലു സ്വതക്ക സ്വതക്ക തുന്ന അങ്ങനെ മൂപ്പിനും മടങ്ങി രണ്ടാം പ്രാവശ്യം കുറച്ച് ഈത്തപ്പ ഇത് ഹദിയാണ് എന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തു അപ്പൊ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കി വിതരണം ചെയ്തു ഇനി സൽമാൻ ഫാരിസി പഠിച്ച ഒരടയാളം കൂടി ഉണ്ടായിരുന്നു പൂർവകാല വേദങ്ങളിൽ അവസാന പ്രവാചകന്റെ മുതുകത്തെ പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ആത്മുന്നപുവ എന്ന ഒരു സീലുണ്ട് എന്ന് പൂർവ്വകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നു അതും ഇപ്പം മനസ്സിലാക്കിയിരുന്നു അത് പഠിക്കണം നബിതങ്ങളുടെ തോളില് ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസ കഷ്ണം ഉണ്ടായിരുന്നു അതിൽ കുറച്ച് രോമങ്ങൾ ഉണ്ടായിരുന്നു അതാണ് പൂർവ്വകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അടയാളമായ ഹാത്ത മുന്നോ പോവാ പക്ഷെ ആരും കണ്ടിട്ടില്ല സംഭവം എന്തുകൊണ്ട് കണ്ടിട്ടില്ല കുപ്പായമിടാതെ നടക്കൽ പതിവില്ല പലിവില്ലാഹ് നബി പുണ്യനബിള്ളി അലൈഹി മാ തങ്ങൾ ഇടാതെ നടക്കൂല എപ്പോഴും കമ്മീസ് ധരിക്കൂലെ എന്തെങ്കിലും ധരിക്കും ചുമലിൽ എന്തെങ്കിലും ധരിച്ചിട്ട് നടക്കുള്ളൂ കാണൂല അങ്ങനെ ഇരിക്കെ സ്വഹാപത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആള് മരണപ്പെട്ടു ഒഫാത്തായി സൽമാൻ പാരിച്ച് അവിടെ ചെന്നു കബർ കളക്കാൻ ലഭിതങ്ങളുണ്ട് സല്ലു അല്ലൈവലം കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും ഒക്കെ മുത്തുനബിയുണ്ട് സല്ലു അല്ലൈസ് കബർ കറക്കാനും ഉണ്ട് അവിടെ നിന്ന് എന്തായാലും കുപ്പായം കഴിക്കുന്നു കരുതി അവിടെയും കഴിച്ചില്ല അപ്പൊ സൽമാൻ പാരിച്ച് ഒന്ന് ഇപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും കാണാണ്ടോ കുപ്പായം കഴിച്ചാലോ കാണാൻ പിന്നെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും കാണാണ്ടോ എവിടെ വന്നിട്ട് കാണാല്ല മറവ് ചെയ്യൽ കഴിഞ്ഞു എല്ലാവരും പോയപ്പോ മുസ്തഫി അലൈഹി സ്വല്ലാം വിളിച്ചു സൽമാൻ അല്ല എന്ന് ചോദിച്ചു അതിനൊമ്പ് പരിചയപ്പെട്ടൊന്നുമില്ല സൽമാനല്ലേന്ന് ചോദിച്ചു അതെ ഇതല്ലേ ഞാൻ നോക്കണു എന്ന് പറഞ്ഞിട്ട് ദീനിക്കണ് വന്നു ഇനി എങ്ങനെ പോവുക മനസ്സിലാക്കിയാലാണ് ഈ മാർക്ക സാഹുലിമാന ഉറക്കണോ മുഹമ്മദ് നബിനോട് മനസ്സിലാവണം എന്നതാണ് അതങ്ങട്ട് മനസ്സിലായി സയ്യുദിന അൽ ഫാരിസി അങ്ങനെ വിശ്വസിച്ചു എന്നറിഞ്ഞപ്പോ ചൂതനായ യജമാനന് ദേഷ്യായി ദേഷ്യം കൂടി അപ്പോ കൂടുതൽ പ്രയാസമുള്ള ജോലിയൊക്കെ കൊടുക്കലുടങ്ങി ഒരു ദിവസം സൽമാൻ സൽമാനു ഫാരിസി മദീനത്ത പള്ളിയിൽ വന്നു മുസ്തഫ നബിയോട് പറഞ്ഞു റസൂലേ എനിക്കൊന്ന് സ്വതന്ത്രനാകണം നബിയെ അതിനെന്തെങ്കിലും ഒരു വൈ ഉണ്ടാക്കണം അങ്ങനെ കച്ചോടാക്കാൻ വേണ്ടി പോയി നബിയും സഹാബത്തും സൽമാന്റെ മുതലാളിയോട് ചോദിച്ചു സൽമാൻ വെക്കണോന്ന് ചോദിച്ചു ബുക്കൊക്കെ ചെയ്യുക അന്താ തരണ്ടു ചോദിച്ചു ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഈ പറമ്പില് മുന്നൂറ് ഈത്തപ്പന മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നട്ടു നനച്ചുണ്ടാക്കി വലുതാക്കിയിട്ട് മുന്നൂറ് എണ്ണത്തും വന്ന് ഈത്തപ്പഴൻ പറിച്ചു തന്നാൽ സൽമാൻ സ്വതന്ത്രനാണ് നബിസ് പറഞ്ഞു ഏറ്റവും അതാ കച്ചവട ആ ഞാൻ വിചാരിച്ച കച്ചവടം തന്നെ ഏറ്റിട്ട് പോന്നു എന്ന സ്വഹാപത്തിനോട് പറഞ്ഞു സൽമാൻ മോചിതനാവണം അതിന് ഈ തപ്പന മരങ്ങൾ സംഭാവന എന്ന് പറഞ്ഞു എല്ലാരും ഓരോരം ഈ രണ്ട് മരം മൂന്ന് മരൊക്കെ സ്പോൺസർ ചെയ്തു മുന്നൂറ് എണ്ണാക്കി സൽമാനോട് പറഞ്ഞു പോയിട്ട് മുന്നൂറ് കുയ്യുത്തി കൂളി സൽമാൻ റതി അള്ളാഹുന് പോയിട്ട് മുന്നൂറ് കുയ്യുത്തി അങ്ങനെ ലഭിതങ്ങൾ മുന്നൂറ് ഈ തപ്പനായിട്ട് ചെന്നു ബിസ്മി അലീറ്റ് ഓരോന്നും കുഴിച്ചിട്ടു സാധാരണ ഈത്തപ്പന മരം കഴിക്കാൻ ഒമ്പത് വർഷം വേണമെന്നാണ് പക്ഷേ ഈ ഈത്തപ്പന മരങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് കായിച്ചു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതെണ്ണത്തിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു പറു ഒന്ന് കായൂതം പറഞ്ഞു നടക്കൂലാർ നമ്മളെ മുന്നൂറാണ് കരാറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ല ഒരെണ്ണം കഴിച്ചില്ല ആ സമയത്ത് ഉമർ ബിൻ ഉമർത്തു വന്നിട്ട് പറഞ്ഞു അള്ളാൻസെ ഇങ്ങളിങ്ങനെ ഈത്തപ്പന ഓരോന്നിങ്ങനെ കുഴിച്ചിരുന്നു കണ്ടപ്പോ എളുപ്പായിക്കോട്ടെ അത് ഞാൻ കുഴിച്ചിട്ടതായിരുന്നു പറഞ്ഞു അതിൽ അതിന് പറിച്ച്ങ്ങാണ്ട് ആയിക്കന്നാണ് കുഴിച്ചിട്ടു വിസ്മി അല്ലേറ്റ് എന്നിട്ട് അതിൽ നിന്ന് ഈത്തപ്പഴം പറിച്ച് കൊടുത്തിട്ട് മോചിതനായ ആളാണ് എന്ന് സയ്യദ് മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇമാ നിക്കൊണ്ട് അതൊട്ട് മനസ്സിലായാൽ ആന തമ്മു കുത്തിയാലും വിമം പോവില്ല ഓ സുന്നല്ലാതൊട്ട് ആവൂല മുഹമ്മദിനെ പിന്നെ സല്ലു അല്ലെ മനസ്സിലാക്കിയാൽ സുന്നല്ലാതാവൂലി വസലുൽ